ഹലോ കൂട്ടുകാരെ, നിങ്ങളിപ്പോ കേൾക്കാൻ പോകുന്നത് കുറച്ച് നല്ല മോൺസ്റ്റേഴ്സിന്റെ കഥയാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കാണുന്നത് മോൺസ്റ്റർ സ്കൂളിൽ നിന്ന് മോൺസ്റ്റർ ഇൻകോർപ്പറേറ്റിലേക്ക് ഫീൽഡ് ട്രിപ്പിന് വരുന്ന ഒന്നാം ക്ലാസ്സുകാരായ കുറച്ച് മോൺസ്റ്റേഴ്സിനെയാണ്. അതിലെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള കുഞ്ഞൊരു മോൺസ്റ്റർ ഉണ്ട്. അവന്റെ പേരായിരുന്നു മൈക്ക്. എന്നാൽ മൈക്ക് ആണെങ്കിൽ അവന്റെ ക്ലാസ്സിലെ ആരും തന്നെ കൂട്ടില്ല. ഇവൻ എപ്പോ ഫീൽഡ് ട്രിപ്പിന് പോയാലും മിസ്സിന്റെ കൂടെ ആയിരിക്കും മൈക്ക് പെയറാവുക. അത്രയ്ക്ക് പോലും ഇവൻ ആരും കൂടെ കൂട്ടാറുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവര് മോൺസ്റ്റർ ഇൻകോർപ്പറേറ്റിലേക്ക് ഫീൽഡ് ട്രിപ്പ് വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സ്കെയറിംഗ് പ്രോഗ്രാം കാണാനായിട്ടായിരുന്നു. അതായത് ഇവിടെ ഒരുപാട് ഡോറുകളുണ്ട്. ആ ഡോറിനപ്പുറത്ത് മനുഷ്യലോകമാണ്. അവിടേക്ക് മോൺസ്റ്റേഴ്സ് പോയിട്ട് എങ്ങനെയാണ് മനുഷ്യന്മാരെ പേടിപ്പിക്കുക എന്നത് നേരിട്ട് കണ്ടുപഠിക്കാനാണ് ഈ കുഞ്ഞു കുട്ടികൾ വന്നിട്ടുള്ളത്. അപ്പോഴാണ് അവിടുത്തെ മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള സ്കെയറേഴ്സ് അവിടേക്ക് വരുന്നത്. അതിൽ ഒരു നീല സ്കെയറർ അന്നേരം മൈക്കിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നല്ലൊരു സ്കെയറർ ആകണമെങ്കിൽ മോൺസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിക്കണമെന്ന്. ശരിക്കൊരു പരസ്യം പോലെ. അങ്ങനെ ഇവരകത്തോട്ട് പോയതിനു ശേഷവും നമ്മുടെ കുഞ്ഞു മൈക്കിന് അവർ എന്താ ചെയ്യുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം അവനൊരു കുഞ്ഞല്ലേ. അന്നേരം അവിടെ വരുന്ന ഒരു ട്രോളിയിൽ നമ്മുടെ മൈക്ക് കയറുകയാണ്. എന്നിട്ട് നേരത്തെ കണ്ട ആ നീല മോൺസ്റ്ററിലെ അവന്റെ കൂടെ ഈ ഡോർ തുറന്ന് ഹ്യൂമൻ വേൾഡിലേക്ക് പോകുന്നുമുണ്ട്. എന്നാൽ ഈ ഒരു മോൺസ്റ്റർ നമ്മുടെ മൈക്കിനെ കണ്ടിരുന്നില്ല. മൈക്ക് ഒളിച്ചിരിക്കുകയാണ്. ഈ മോൺസ്റ്റർ ഇവിടെ പേടിപ്പിക്കുന്നതിനനുസരിച്ച് പുറത്തുള്ള കാനിസ്റ്റർ ഉണ്ട്. ആ കാനിസ്റ്ററിൽ ഇങ്ങനെ ചുമന്ന ലൈറ്റ് കൂടിക്കൊണ്ടിരിക്കും. ഈ അവിടെയുള്ള കുട്ടി പേടിക്കുകയും അതുപോലെ ഈ സ്കെയററുടെ സൗണ്ടുമാണ് ഈ ഒരു ചുവന്ന ലൈറ്റ് കൂടാനായിട്ടുള്ള കാരണം. അങ്ങനെ സ്കെയറർ പുറത്തോട്ട് ഇറങ്ങി വന്നു. പക്ഷെ അവിടെ മൈക്കിനെ കാത്താണ് ഒരുപാട് പേര് നിന്നിരുന്നത്. ഇത്രയൊക്കെ ആയിട്ടും ഈ സ്കെയറർ മൈക്ക് തന്റെ കൂടെയുള്ളത് അറിഞ്ഞിരുന്നില്ല. സ്കെയറർ പറഞ്ഞു, നിനക്ക് സ്കെയറർ ആയിരിക്കാൻ നല്ലൊരു ഭാവി ഉണ്ടെന്ന്. അന്ന് തൊട്ട് നമ്മുടെ മൈക്ക് പറയുന്നുണ്ട്, ഞാൻ നല്ലൊരു സ്കെയററായി മാറുമെന്ന്. ഇപ്പൊ പതിനൊന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. അവന്റെ അത്രയും നാളത്തെ ആഗ്രഹം നമ്മുടെ മൈക്ക് സാധിക്കാനായി പോവുകയാണ്. കാരണം അവനിപ്പോ മോൺസ്റ്റർ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാനായി വന്നിരിക്കുന്നു. എന്തോരം നാള് മനസ്സിലിട്ടോണ്ട് നടന്നതാ. അങ്ങനെ ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭംഗി മുഴുവൻ ആസ്വദിച്ച് നമ്മുടെ മൈക്ക് ഉള്ളിലോട്ട് കയറി അത്രയേറെ മോഹവുമായിട്ട്. അങ്ങനെ രജിസ്ട്രേഷൻ നടക്കുന്ന ആ സ്ഥലത്തേക്ക് നമ്മുടെ മൈക്ക് എത്തുന്നുണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവിടുത്തെ ഐഡന്റിറ്റി കാർഡ് കിട്ടുകയുള്ളൂ. പക്ഷെ ആ കാർഡ് കിട്ടിയിട്ടും നമ്മുടെ മൈക്കിന്റെ പടം അതിൽ ശരിക്കും പതിഞ്ഞിരുന്നില്ല. അങ്ങനെ അവിടെ മുഴുവനായിട്ട് അവൻ കാണുന്നുണ്ട്. അതിനിടയിൽ സ്കെയറിംഗ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലവും അതുപോലെ ലാബും കാണുന്നുണ്ട്. ഈ ലാബിലാണ് മനുഷ്യലോകത്തേക്ക് പോകാനുള്ള ഇവിടുത്തെ ഏകവാതിൽ. പിന്നെ അവിടുത്തെ ക്യാൻറ്റീൻ കാണുന്നുണ്ട്, സ്പോർട്സ് ഐറ്റംസ് എല്ലാം കാണുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അതായത് ആർട്ട്, സ്പോർട്സ്, അത്തരത്തിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് സ്കെയറി ഗെയിംസ്. ആനുവൽ ആയിട്ട് ഒരു തവണ സ്കേറി ഗെയിംസിന്റെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കും, ഒരു കോമ്പറ്റീഷൻ. അക്കാര്യങ്ങളെല്ലാം മൈക്കിന് വളരെ വ്യത്യസ്തമായി തോന്നി. അങ്ങനെ അവൻ അവിടെ നിന്ന് നേരെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അവന്റെ റൂം ഷെയർ ചെയ്യുന്നത് റാൻഡി എന്ന് പറയുന്ന ഒരു സ്കെയറി മേജർ ആണെന്ന് വാർഡൻ പറഞ്ഞു കൊടുത്തു. ഈ റാൻഡിയെ കാണാനായിട്ട് ഏകദേശം ഒരു ഓന്തുണ്ണിയുടെ പരുവമാണ് കേട്ടോ. മൈക്കാണെങ്കിൽ ഒരു അസല് പുസ്തക പുഴുവാണ്. അവന് ഈ സ്കെയറിംഗ് പ്രോഗ്രാം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിനെ പറ്റിയിട്ടുള്ള എന്ത് ബുക്ക് എവിടെ കിട്ടിയാലും നമ്മുടെ മൈക്ക് അത് വാങ്ങി വെക്കും. എന്നിട്ട് അത് പഠിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ മൈക്കിന്റെയും കൂട്ടരുടെയും മോൺസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ ദിവസമാണ്. ഒരൊച്ച ചേട്ടൻ ക്ലാസ്സിലോട്ട് നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. അങ്ങനെ നമ്മുടെ മൈക്കും അതുപോലെ റാൻഡിയും ഒരുപാട് പിള്ളേര് ഇപ്പൊ ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ പ്രൊഫസർ അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം അവിടെ ഒരു കാനിസ്റ്റർ കാണുന്നുണ്ട്. ഈ കാനിസ്റ്റർ അവിടുത്തെ പ്രിൻസിപ്പൽ ആയിട്ടുള്ള ഡീനിന്റെ ആണെന്ന് റാൻഡി മൈക്കിന് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ഡീൻ അവിടേക്ക് വരുന്നത്. ശരിക്ക് അതിനെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ഡീൻ കുട്ടികളോട് പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ ആദ്യത്തെ ദിവസമാണ്. ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനുവൽ ആയിട്ടൊരു കോമ്പറ്റീഷൻ നടത്തും. സ്കെയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആ ഒരു കോമ്പറ്റീഷൻ ജയിക്കാത്തവരെ എല്ലാവരെയും പുറത്താക്കുമെന്ന് ഡീൻ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടത് മൈക്കിന് പേടിയായി. ദൈവമേ, അപ്പൊ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിന് എന്തായാലും ഇന്നായിരിക്കണം. അങ്ങനെ പിന്നീട് അങ്ങോട്ട് മൈക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കുകയാണ്. ഇപ്പൊ റോർ ക്ലാസ്സിൽ എന്തോ ആൻസർ പറയുമ്പോഴേക്ക് സള്ളിവൻ എന്ന് പറയുന്ന ഒരു മോൺസ്റ്റർ അവിടേക്ക് വന്നു. അവൻ നല്ല രീതിയിൽ അലറുമായിരുന്നു. അതുകൊണ്ട് മൈക്ക് പറഞ്ഞ ആൻസർ ഒക്കെ ആ അലറലിൽ അങ്ങനെ പോയി. പിന്നീട് എല്ലാവരുടെ ശ്രദ്ധയും സള്ളിവനിലായി. പിന്നീട് അങ്ങോട്ട് മൈക്കാണെങ്കിൽ ദിവസം എണ്ണി വെച്ച് പഠിക്കാനായി ആരംഭിച്ചു. അവന്റെ പുസ്തകത്തിൽ നിന്ന് അവന് കിട്ടുന്ന അറിവുകളെല്ലാം തന്നെ അവൻ ഓരോയിടത്തും പ്രയോഗിച്ചും തുടങ്ങി. പക്ഷെ ഒരിക്കൽ പോലും അവൻ പ്രാക്ടീസ് ചെയ്യില്ലായിരുന്നു. അന്ന് രാത്രി ഒരു പിഗും അതുപോലെ ഈ സള്ളിവനും കൂടി മൈക്കിന്റെ റൂമിലോട്ട് വരികയാണ്. റോർ എന്ന് പറയുന്ന ഒരു ടീമുണ്ട് അവിടെ. ആ ടീമിന്റെയാണ് ഈ പിഗ്. ഇവൻ അവിടെ നിന്ന് മോഷ്ടിച്ചു വന്നതായിരുന്നു. അന്നേരം റോറിലെ ടീം അംഗങ്ങളാണെങ്കിൽ അതിനെ പിടിക്കാനായിട്ട് ക്യാമ്പസ് മുഴുവൻ ഓടുന്നുണ്ട്. എന്നാൽ ഈ പിഗ് ആണെങ്കിൽ മൈക്കിന്റെ റൂമിൽ നിന്ന് താഴോട്ട് ചാടി രക്ഷപ്പെടുകയാണ്. സള്ളിവനാണെങ്കിൽ അതിനെ പിടിച്ചു കൊടുക്കുകയും വേണം. മൈക്കും ഇപ്പൊ അതിൽ ഇടപെട്ടതുകൊണ്ട് മൈക്കും അവനെ സഹായിക്കാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ആ പിഗിന്റെ പിറകെ പോകുന്നുണ്ട്. കാരണം ആ പിഗിന്റെ കയ്യിൽ നമ്മുടെ മൈക്കിന്റെ തൊപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൈക്കിന് ആ തൊപ്പി കിട്ടേണ്ടത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ ഒരു പ്ലാൻ വെച്ചു. ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നാൽ ഓടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു പിഗ് പോകുന്ന സ്ഥലത്തൊരു ബാസ്ക്കറ്റ് മറച്ചിട്ടു. അങ്ങനെ ഈ പിഗ് നേരെ അതിലോട്ട് ഓടിക്കയറുകയാണ്. അവസാനം ഈ പിഗിനെ പുറത്തെടുക്കുന്നത് സള്ളിവൻ ആയതുകൊണ്ട് റോറിലെ ടീം അംഗങ്ങൾ വിചാരിച്ചു സള്ളിവൻ ഈ ഒരു പിഗിനെ പിടിച്ചതാണെന്ന്. അതിന്റെ പേരിൽ റോർ എന്ന് പറയുന്ന ആ ഒരു ടീമിൽ നമ്മുടെ സള്ളിവനെ അവർ ജോയിൻ ചെയ്യിപ്പിക്കാനായി തീരുമാനിക്കുകയാണ്. മൈക്ക് പറഞ്ഞു, ഇത് ശരി എന്റെ ഐഡിയ ആയിരുന്നു എന്ന്. എന്നാൽ സള്ളിവൻ പോലും ഇവൻ എന്റെ ഫ്രണ്ട് കൂടിയല്ല, പിന്നെ അവൻ പറയുന്നതെല്ലാം തന്നെ പൊട്ടത്തെറ്റാണെന്നൊക്കെ പറഞ്ഞ് മൈക്കിനെ അവിടെ നിന്ന് കളിയാക്കി വിടുകയാണ്. അന്നേരം ഈ റോറിലെ ആൾക്കാർ പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ ടീം ഞങ്ങളുടെ അല്ല, ഓസ്മ കപ്പ എന്ന് പറയുന്ന ടീമാണ്. അവരൊരു പാവം പിടിച്ച മോൺസ്റ്റേഴ്സ് ആയിരുന്നു. മൈക്കിന് ആവശ്യം ഇത്തരത്തിലെ മോൺസ്റ്റേഴ്സിന്റെ കൂടെ കൂടുക എന്നതാണ്. അങ്ങനെ മൈക്കും സള്ളിവനും അവിടെ വെച്ച് ഉടക്കുണ്ടായി. പിറ്റേ ദിവസം പ്രൊഫസർ ആണെങ്കിൽ എല്ലാവരെ കൊണ്ടും റോർ ചെയ്യിപ്പിക്കുകയാണ്. പക്ഷേ സള്ളിവൻ റോർ ചെയ്തപ്പോൾ എല്ലാവരുടെ റോറും അതിൽ മുങ്ങിപ്പോയി. അങ്ങനെ മൈക്ക് പിന്നെയും പിന്നെയും ഓരോ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാൽ സള്ളിവൻ ആണെങ്കിൽ തനിക്കുള്ള ആ ഒരു പവറിൽ വിശ്വസിക്കുകയാണ്. മൈക്ക് ഓരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് എങ്ങനെ മികച്ചതാവാമെന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ മൈക്ക് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ വന്നുകൊണ്ടിരുന്നു. സള്ളിവൻ എന്തായിരുന്നു ആദ്യം ആ ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്തിനേറെ മാർക്ക് വരെ നമ്മുടെ മൈക്കിനാണ് കൂടുതലുള്ളത്. റോറിലെ ആൾക്കാർ അക്കാര്യം പറഞ്ഞ് സള്ളിവനെ കളിയാക്കുകയെല്ലാം ചെയ്തിരുന്നു. അവസാനം എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് മൈക്കാണെന്ന് പ്രൊഫസർ തന്നെ പറഞ്ഞു. സള്ളിവനോട് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ടും പറയുകയാണ്. അതോടെ സള്ളിവൻ ആണെങ്കിൽ മൈക്കിനോട് തീരാത്ത ഒരു ദേഷ്യം വരുന്നുണ്ട്. അവൻ എങ്ങനെയെങ്കിലും ഞാൻ പണി കൊടുക്കുമെന്ന് റോറിലെ ആൾക്കാരോട് നമ്മുടെ സള്ളിവൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ മൈക്കാണെങ്കിൽ അവന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നാണ് ആ ആനുവൽ കോമ്പറ്റീഷൻ നടക്കുന്നത്. ഏറ്റവും നന്നായിട്ട് സ്കെയറിംഗ് നടത്തുന്ന ആൾക്കാരായിരിക്കും ഇതിൽ ഇൻ ചെയ്യുന്നത്. അവർക്ക് മാത്രമേ ഈ സ്കെയറിംഗ് പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. അവിടേക്ക് ഡീൻ വന്നു. ഇപ്പൊ ഒരു മോൺസ്റ്റർക്ക് ഡെമോ കൊടുത്തിട്ടുണ്ട്. ഡെമോക്കിടയിൽ ഈ മോൺസ്റ്റർ ആണെങ്കിൽ ഡീനിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടതിന്റെ ഡെമോ ആണ്. അതായത് മനുഷ്യലോകത്ത് പോയി കഴിഞ്ഞാൽ മോൺസ്റ്റേഴ്സ് എങ്ങനെ പേടിപ്പിക്കുമെന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ ഗാലറിയിലിരുന്ന സള്ളിവൻ ആണെങ്കിൽ മൈക്കിനെ മനഃപൂർവ്വം ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ അവിടെ വഴക്കായി. സള്ളിവൻ മൈക്കിനോട് പറയുന്നത് നീ കാണാൻ നല്ല ക്യൂട്ടാണ്, അതുകൊണ്ട് നീ ഒരിക്കലും ഇവിടെ ഇരിക്കാൻ യോഗ്യനല്ലെന്നാണ്. അങ്ങനെ അവനെ ചോദ്യം ചെയ്തപ്പോൾ മൈക്കിനും ദേഷ്യം വന്നു. ഇവർ തമ്മിൽ അവസാനം നല്ല ഫൈറ്റ് നടന്ന് അവിടെ ഉണ്ടായിരുന്ന ഡീനിന്റെ കാനിസ്റ്റർ താഴെ വീണ് അത് റോക്കറ്റ് പോലെ പോയി പറന്ന് പൊട്ടുകയാണ്. ഇത് കണ്ട ഡീൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പണിഷ്മെന്റ് തരികയാണ്, നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മൈക്കിനും സള്ളിവനും ഈ ഒരു സ്കെയറിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതോടെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ അവർ ഔട്ടാവുമെന്നായി. ഈ സള്ളിവനെ സംബന്ധിച്ച് അത് വലിയ കാര്യമൊന്നുമല്ലായിരുന്നു. പക്ഷെ മൈക്കിന് അത് ഭയങ്കര പ്രശ്നമായിരുന്നു. അവൻ ഇവിടേക്ക് വന്നത് തന്നെ, ഈ പതിനൊന്ന് വർഷം ആറ്റുനോറ്റിയിരുന്നത് തന്നെ ഇത്തരത്തിൽ സ്കെയറിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിരുന്നു. അത് എത്ര നേരം കൊണ്ടാണ് ഇല്ലാതായി പോയതെന്ന് മൈക്ക് ആലോചിക്കുന്നുണ്ട്. ഒരുപാട് ഡീനിനോട് ഇനി ആവർത്തിക്കില്ലെന്നും പറഞ്ഞിട്ട് അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. മൈക്ക് ക്യൂട്ടാണെന്ന് തന്നെയാണ് ഡീനും പറയുന്നത്. അതോടെ മൈക്കിന് സള്ളിവനോടുള്ള ആ ഒരു ശത്രുത കൂടി വന്നു. ഇവരിപ്പോ തിയറി ക്ലാസ്സിൽ ഇരിക്കുകയാണ്. മൈക്ക് ആകെ ഡെസ്പായിരിക്കുന്നുണ്ട്. സള്ളിവൻ എന്ത് തന്നെ പറഞ്ഞിട്ടും മൈക്ക് അതിന് ചെവി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ റൂമിലെത്തിയ മൈക്കാണെങ്കിൽ ആദ്യം കണ്ട ആ സ്കേറി ഗെയിംസിന്റെ കാര്യം ആലോചിക്കുകയാണ്. അതെ, ഞാൻ എത്രത്തോളം സ്കേറി ആണെന്ന് ഈ കോളേജിനെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്കെയറിംഗ് പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാം. ഇന്നാണ് അവിടെ ആ ഫംഗ്ഷൻ നടക്കുന്നത്. ഓരോ ടീമുകളും അവിടെ രജിസ്റ്റർ ചെയ്തിരുന്നു. അന്നേരം നമ്മുടെ മൈക്ക് വന്ന് പറയുന്നുണ്ട്, ഞാനും ഇവിടെ മത്സരിക്കാനായി പോകുന്നു എന്ന്. ഏത് ടീമിലാണ് മത്സരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഓസ്മ കപ്പയിലാണ് മത്സരിക്കുന്നതെന്ന്. എന്നാൽ ആ ടീം അംഗങ്ങൾ പോലും ഇവൻ അതിൽ മത്സരിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവർ പൊതുവെ ജയിക്കാറില്ലായിരുന്നു. പക്ഷെ എന്നാലും ഒരു പ്രശ്നമുണ്ട്, ഇനിയും ഒരു മെമ്പർ കൂടി വേണം. അന്നേരം നമ്മുടെ സള്ളിവൻ പറഞ്ഞു, ഞാൻ എന്തായാലും നിൽക്കാമെന്ന്. ഡീനിനോടൊത്ത് മൈക്കാണെങ്കിൽ ഒരു ചെറിയ ഡീലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇവൻ ഈ മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്കെയറിംഗ് പ്രോഗ്രാമിലേക്ക് ഡീനിന് ഇവൻ അഡ്മിഷൻ കൊടുക്കേണ്ടി വരും. ഇവൻ തോറ്റു കഴിഞ്ഞാൽ മൈക്കിനെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കാനും ഡീനിന് സാധിക്കും.
അങ്ങനെ സള്ളിവൻ വേണോ വേണ്ടേ എന്ന് മൈക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു വഴിയുമില്ലാതെ മൈക്കിനാണെങ്കിൽ സള്ളിവൻ ഉണ്ടായിക്കോട്ടെ എന്ന് സമ്മതിക്കേണ്ടി വരികയും ചെയ്തു. അങ്ങനെ മൈക്കിനെയും സള്ളിവനെയും ആണെങ്കിൽ ഓസ്മ കപ്പ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അവരുടെ വീടിന്റെ പേര് പാർട്ടി സെൻട്രൽ എന്നാണ് അവർ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവരുടെ ഓരോ മെമ്പേഴ്സിനെയും പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കണ്ട ആ മീശക്കാരന്റെ പേര് ഡോൺ എന്നാണ്. അദ്ദേഹമാണ് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് കണ്ണുകളുള്ള ഒരുത്തനുണ്ട്, അവന്റെ പേര് സ്ക്യൂഷി എന്നാണ്. ഈ രണ്ട് തലയുള്ള ഇവനാണ് ടെറി പെറി. അവര് രണ്ടുപേരും രണ്ടാണ് കേട്ടോ, പക്ഷെ ഉടലിൽ ഒന്നാണെന്ന് മാത്രം. പിന്നെ ഇത് ഇവനാണ് ആർട്ട്. ആർട്ട് ഇവർക്ക് ആർക്കും തന്നെ ഒരു തരത്തിലുള്ള കഴിവില്ലെന്ന് അവർ പറയുന്നുണ്ട്. അവരെ കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടാണല്ലോ. പിന്നെ സ്ക്യുഷിയുടെ അമ്മയും കൂടി അവിടെയുണ്ട്. അങ്ങനെ നമ്മുടെ ഡോൺ ആണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടി റൂം കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ റൂം എന്നും പറഞ്ഞിട്ട് ബദ്ധശത്രുക്കളായ ഇവരിപ്പോ ഒരു റൂമിൽ കഴിയാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഡോൺ അവിടെ നിന്ന് പോയ സമയത്ത് ഇത് ശരിയാവില്ലെന്ന് മൈക്ക് പറയുന്നുണ്ട്. പെട്ടെന്ന് അവിടുത്തെ കറണ്ട് പോയി. അവർ ഡൗൺ സ്റ്റെയറിലേക്ക് പോവുകയാണ്. അന്നേരം അവര് ഒരു ചെറിയ പ്രതിജ്ഞ എടുക്കാനായിട്ട് ഇവരോട് പറയുന്നുണ്ട്. അൻപായ അണ്ണനുക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവരാണെങ്കിൽ നമ്മൾ ടീമിനെ ജയിക്ക വെக்கிறോം, സത്യവും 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 എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ക്യുഷിയുടെ അമ്മ അവിടേക്ക് അലക്കാനായി വരുന്നുണ്ട്. ഈ പുള്ളിക്കാരിയുടെ ലോണ്ടറിയാണ് അവിടെ നടക്കുന്നത്. എന്നാലും ഇവരുടെ സത്യപ്രതിജ്ഞ തൊട്ടപ്പുറത്ത് നടന്നു. ഏകദേശം പാണ്ടിപ്പടയിലെ ദിലീപിനെ കൊണ്ട് ചെയ്യിക്കുന്ന സത്യപ്രതിജ്ഞ പോലെ ഉണ്ടായിരുന്നു അത്. പിറ്റേ ദിവസം തൊട്ട് ഇവരാണെങ്കിൽ അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുമെന്നൊക്കെ വിചാരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മൈക്കാണെങ്കിൽ സള്ളിവന്റെ കയ്യിൽ കയറിയാണ് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അവർക്ക് രണ്ടുപേർക്കും പരസ്പരം വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. ഇവര് പുറത്തേക്ക് എത്തിയപ്പോൾ നമ്മുടെ ടീംസ് ആണെങ്കിൽ അവരുടെ ആദ്യമായിട്ടുള്ളൊരു പടം എടുത്തു. ഈ ഒരു ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം ആദ്യത്തെ പടം എന്ന് പറയുകയാണ്. അങ്ങനെ ഇന്നാണ് നമ്മുടെ സ്കേറി ഗെയിംസിന്റെ ആദ്യത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും തന്നെ രാത്രിയായപ്പോൾ ആ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ടീംസിനും ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഊസ്മ കപ്പ നമുക്ക് ഓക്കെ എന്നാണ് വിളിക്കുക. ഓക്കെയുടെ കാര്യം പറയുമ്പോൾ മാത്രം നമ്മുടെ സ്ക്യുഷിയുടെ അമ്മയല്ലാതെ ആർപ്പ് വിളിക്കാനായിട്ട് വേറെ ആരുമില്ല. അവർ സാധാരണ സ്കേറി ഗെയിംസിൽ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്തു പോവാറാണ് പതിവ്. അങ്ങനെ ഇതിന്റെ ആൾക്കാരാണെങ്കിൽ ഒരു ചെറിയ ഒബ്ജക്റ്റ് കാണിച്ചു കൊടുത്തു. ഈ ഒബ്ജക്റ്റ് അവിടെയുള്ള ഗ്രൗണ്ടിൽ നിറയെ വിതറിയിട്ടിട്ടുണ്ട്. ആ ഒബ്ജക്റ്റിൽ തൊടാതെ അപ്പുറത്തേക്ക് എത്തണം, അതാണ് മത്സരം. എന്നാൽ മൈക്കും സള്ളിവനും ഈ ഗ്രൂപ്പിന്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്ത് ആ ഒരു സാധനം മാത്രം അവിടെ നിൽക്കുകയാണ്. എല്ലാ ടീം അംഗങ്ങളും ഒരുമിച്ച് ഓടിപ്പോയിട്ട് വേണം ഈ സാധനത്തിൽ തൊടാതെ അപ്പുറത്തോട്ട് കടക്കണം. ഈ സാധനത്തിൽ തൊടുന്നതിനനുസരിച്ച് നമ്മുടെ ദേഹത്ത് ഇങ്ങനെ കുമിളകൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ഓക്കെയിലെ ടീം അംഗങ്ങൾ ഒരുവിധമെല്ലാം തന്നെ കുമിളയെല്ലാം പൊന്തി ഏകദേശം പന്ത് പോലെ ഇരുന്നിരുന്നു. ഏതോ ഒരു ടീമിലെ ആൾക്കാരാണെങ്കിൽ പുറത്തു നിന്ന് ഇവരുടെ ദേഹത്തേക്കെല്ലാം ഈ സാധനം വലിച്ചെറിയാനും ആരംഭിച്ചു. അത് പക്ഷേ നിയമത്തിനെതിരായിരുന്നു. എന്നാലും നമ്മുടെ മൈക്കും സള്ളിവനും എങ്ങനെയൊക്കെയോ പുറത്തു ചാടി. പക്ഷെ എല്ലാ ടീം അംഗങ്ങളും ഒന്നിച്ചു ചാടിയാൽ മാത്രമേ ജയിക്കുകയുള്ളൂ. നമ്മുടെ ബാക്കി ടീംസ് ആണെങ്കിൽ പതിയാണ് വരുന്നത്. അങ്ങനെ ആദ്യം പുറത്തു ചാടിയ മൈക്കും സള്ളിവനും ഒരു വിലയില്ലാതായി പോയി. എന്നാലും സ്കോർ ബോർഡിൽ കാര്യമിട്ടപ്പോൾ ഇതിലെ ഒരു ടീം ആണെങ്കിൽ ഒരു കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കിയതിന് ശേഷം നമ്മുടെ ഓക്കെ ശരിക്കും ഔട്ടാവേണ്ടതായിരുന്നു. എന്നാലും അവരെ ഈ ഒരു മത്സരത്തിൽ ഇവര് കറക്റ്റ് കളിച്ചു എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ലക്കിന് അവർക്ക് കിട്ടിയെന്ന് പറയാം. പിറ്റേ ദിവസം നമ്മുടെ മൈക്കിന് ഓക്കെയിലെ ആൾക്കാരെല്ലാവരും അവരുടെ വീക്ക് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. മൈക്കിന് ഇപ്പൊ തോന്നുന്നുണ്ട് ശരിക്കും ഇവന്മാര് മണ്ടന്മാരാണെന്ന്. മൈക്കിന് ശരിക്കും പണിയെടുക്കേണ്ടിയിരിക്കുന്നു. സള്ളിവനാണെങ്കിൽ മൈക്ക് പറയുന്ന വീരവാദങ്ങളൊന്നും തന്നെ കേൾക്കുന്നില്ല. അവനിവരെ മോട്ടിവേഷൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സള്ളിവൻ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഈ ഊള പരിപാടി ഒന്നും കേട്ടിരിക്കാൻ മേല, ഞാൻ എങ്ങനെ ഇരിക്കുന്നു ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ മൈക്കിനാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. നീ എന്ത് വേണേ ചെയ്യും, നമ്മുടെ ടീം ജയിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് മൈക്ക് സള്ളിവനോടും ദേഷ്യം പിടിച്ചു. എന്നിട്ട് ബാക്കി എല്ലാവരോടും ചേർന്ന് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നു അതുപോലെ തന്നെ ചെയ്യണം കാര്യങ്ങളെന്ന്. പിറ്റേന്നത്തെ ദിവസത്തെ മത്സരം എന്ന് പറയുന്നത് ഒരു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയൻ കാണാതെ അവിടെയുള്ള ഇവരുടെ പോസ്റ്റർ എടുത്തോണ്ട് വരണം. പക്ഷെ എല്ലാ ടീമുകളും ഒരുമിച്ചാണ് പോകുന്നത്. ആദ്യം എടുക്കുന്ന മൂന്ന് ടീംസിനാണ് അടുത്ത ലെവലിലേക്ക് പോകാനായി സാധിക്കുകയുള്ളൂ. നമ്മുടെ മൈക്കാണെങ്കിൽ വളരെ പതിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ ചെയ്യുന്ന കാര്യങ്ങളല്ലേ കൂടെയുള്ളവർ ചെയ്യുകയുള്ളൂ. ഏറ്റവും പിന്നിലായിട്ടാണ് സള്ളിവൻ നിൽക്കുന്നത്. ഓരോ ടീംസും മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കണ്ട് സള്ളിവനാണെങ്കിൽ പ്രാന്ത് പിടിച്ചു. അവൻ പറഞ്ഞു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജയിക്കില്ലെന്നും പറഞ്ഞ് ബാക്കി ടീംസ് എത്തുന്നതിന് മുൻപേ സള്ളിവൻ ഒറ്റയ്ക്ക് ഓടിപ്പോയിട്ട് ആ ഒരു പോസ്റ്റർ എടുക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ലൈബ്രറിയൻ ആദ്യം ഇത് കണ്ടില്ല. ഈ ഒരു മത്സരത്തിന്റെ റൂള് വെച്ച് ലൈബ്രറിയൻ പിടിക്കേണ്ട ആവശ്യമില്ല, പിടിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. സള്ളിവനെ ഇപ്പോ ആ ഒരു ലൈബ്രറിയൻ കണ്ടപ്പോ ബാക്കി ടീം അംഗങ്ങളാണെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും ശബ്ദമുണ്ടാക്കി ആ ലൈബ്രറിയനെ ശ്രദ്ധ തിരിക്കുകയാണ്. അവസാനം ഈ ലൈബ്രറിയൻ പിടിക്കുമെന്നായപ്പോ എല്ലാവരും പുറത്തേക്ക് ചാടി. പക്ഷെ പോസ്റ്റർ എടുത്തോ? എടുത്തിരുന്നു. സ്ക്യൂഷി ആരും അറിയാതെ ആ പോസ്റ്റർ എടുത്തിരുന്നു. അതോടെ നമ്മുടെ ഓക്കെയും അടുത്ത ലെവലിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മൈക്കിന് മനസ്സിലായി ശക്തിയോ അതുപോലെ ട്രിക്കോ ഒന്നുമല്ല, ബുദ്ധിയും കൊണ്ട് ജയിക്കാം. അങ്ങനെ ബാക്കി ടീം അംഗങ്ങൾ നമ്മുടെ ഓക്കെ ടീമിനെയും ഇപ്പോൾ രാത്രിയിലുള്ള പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടായിരുന്നു നമ്മുടെ ഓക്കെ ടീം ഇത്തരത്തിലൊരു പാർട്ടിക്ക് പോകുന്നത്. മൈക്ക് എല്ലാവരെയും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നപ്പോൾ എല്ലാ ടീം മെമ്പേഴ്സും നമ്മുടെ ഓക്കെ ടീം അംഗങ്ങളെ അവിടേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. അതിനുശേഷം ഡി ജെ ആയി, പാട്ടായി, ഡാൻസ് ആയി. നമ്മുടെ സള്ളിവൻ മാത്രം ഒന്നിലും പങ്കെടുക്കാതെ മാറി നിൽക്കുമ്പോൾ സ്ക്യൂഷി അവനെ പറഞ്ഞ് പറഞ്ഞ് ഡാൻസ് കളിപ്പിക്കാനായി ആരംഭിച്ചു. അതിനുശേഷം ഈ റോർ എന്ന് പറയുന്ന ടീമിലെ ജോണി എന്ന് പറയുന്ന ഒരാളുണ്ട്. അവനാണ് അവിടെ അനൗൺസ്മെന്റ് എല്ലാം നടത്തുന്നത്. ഈ സമയത്ത് മൈക്കാണെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന സ്കേറി ഗെയിംസിന്റെ ട്രോഫി എല്ലാം പോയി നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജോണി ആണെങ്കിൽ ഇവിടെ എല്ലാ ഗ്രൂപ്പ്സിനെയും പരിചയപ്പെടുത്തി അവസാനം നമ്മുടെ ഇപ്പോഴത്തെ ഹീറോസ് ഓക്കെ എന്ന് പറയുകയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇവരുടെ ദേഹത്തേക്ക് സ്ലൈം ഒഴിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്ക് ഓക്കെ ടീം അംഗങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരെല്ലാവരും അവരെവിടേക്ക് വിളിച്ചു വരുത്തിയത്. അങ്ങനെ ഒരുപാട് ടെഡി ബിയേഴ്സ് എല്ലാം അവരുടെ ദേഹത്തേക്ക് എറിഞ്ഞ ഒരു ഫണ്ണി ഫോട്ടോ എടുക്കുകയാണ് ഇവര്.
പിറ്റേ ദിവസം ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ എല്ലാ പത്രങ്ങളിലും ഇത് അടിച്ചിറക്കി. പോരാത്തതിന് യൂണിവേഴ്സിറ്റി മുഴുവനായിട്ട് ഇവരെ കളിയാക്കാൻ വേണ്ടി ഈ ഒരു പടം ഒട്ടിച്ചു വെക്കുകയും ചെയ്തു. മൈക്ക് ജോണിയോട് പോയിട്ട് നീ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ തോറ്റു പോകുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ജോണി ആണെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു രസമല്ലേ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതിന്റെ പേരിൽ നമ്മുടെ ഓക്കെ ടീമിലെ എല്ലാവരും തന്നെ മൈക്കിനോട് നീ വിചാരിക്കുന്ന പോലെ നമുക്ക് ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല, ഓരോരുത്തർക്കും ഓരോ മുഖഭാവമാണ്, നമ്മളെല്ലാവരും ക്യൂട്ടാണ്, അതിനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുകയാണ്. എന്നാ മൈക്ക് പറഞ്ഞു നമുക്ക് ഇന്നൊരു ഫീൽഡ് ട്രിപ്പ് പോകേണ്ട ആവശ്യമുണ്ടെന്ന്. മൈക്ക് പോയത് മറ്റെവിടേക്കുമായിരുന്നില്ല, മോൺസ്റ്റേഴ്സ് ഇൻകോർപ്പറേറ്റിലേക്കായിരുന്നു. അവൻ ആദ്യം പോയിട്ടുള്ള ആ ഫീൽഡ് ട്രിപ്പിൽ കണ്ട ആ സ്ഥലമില്ലേ, അവിടെ മനുഷ്യലോകത്തേക്ക് പോകുന്ന മോൺസ്റ്റേഴ്സിനെ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൈക്ക് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പക്ഷെ അവർക്ക് ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നൽകിയിരുന്നത്. അതെങ്ങനെയെന്ന് നമുക്ക് വഴിയെ കാണാം. ഇവരാരും കാണാതെയാണ് ഈ മോൺസ്റ്റേഴ്സ് ഇൻകോർപ്പറേറ്റിലേക്ക് കടന്നത്. അവിടെ ഇവരുടെ എല്ലാവരുടെയും സൂപ്പർ ഹീറോസ് ആയിട്ടുള്ള Scarers എല്ലാം ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും ഇവർ നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആയി. അങ്ങനെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇവർ കണ്ടുപഠിക്കാനായി ആരംഭിച്ചു. സള്ളിവന് അപ്പോഴാണ് മൈക്കിനോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നിയത്. മൈക്കിന് സള്ളിവനോടും ഈ സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഒരേപോലെയാണ്. അപ്പോഴേക്ക് ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ടീംസിനെ കണ്ട് അവരെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. ഇവർ അവരുടെ കയ്യിൽ പെടാതെ ഓടി രക്ഷപ്പെടേണ്ട കാഴ്ച അത് ശരിക്കും അടിപൊളിയായിരുന്നു. അങ്ങനെ ഇവർ നേരെ സ്ക്യുഷിയുടെ അമ്മയോട് വണ്ടി സ്റ്റാർട്ടാക്കാനായി പറയുമ്പോൾ ഇന്നാണോ നാളെയാണോ വെള്ളിയാഴ്ചയാണോ ഞായറാഴ്ച ആവട്ടെ എന്ന് സലീംകുമാർ പറയുന്ന പോലെയാണ് ഷെറി പറയുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ മൈക്ക് തന്നെ വണ്ടി സ്റ്റാർട്ടാക്കി പോകുന്നുണ്ട്. ഒരു വിധേന ഇവരവിടെ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയാലോ. പിറ്റേന്ന് തൊട്ട് തലേന്നുണ്ടായിട്ടുള്ള ആ ഒരു സംഭവത്തിന്റെ ഇൻസ്പിരേഷനിൽ ഇവർ കൂടുതൽ പ്രാക്ടീസിങ് ആരംഭിച്ചു. ഇപ്പൊ ഇവർക്ക് പുതിയതായിട്ട് യൂണിഫോം ഉണ്ട്, ടൈമിംഗ് അനുസരിച്ച് പ്രാക്ടീസ് ഉണ്ട്. ഇതിനെല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ മൈക്കായിരുന്നു. അങ്ങനെ പിറ്റേന്നത്തെ മത്സരത്തിൽ നമ്മുടെ റോർ ടീമിന്റെ പിറകിലായി തന്നെ നമ്മുടെ ഓക്കെ ടീമും വരുന്നുണ്ട്. റോർ ടീമിന് അത് ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു. അതും കഴിഞ്ഞ് ഇവർ പിന്നെയും പ്രാക്ടീസിങ്ങിലായിരുന്നു. ബാക്കി ടീംസ് എല്ലാം തന്നെ ഇവരെ ഇപ്പോൾ ശ്രദ്ധിക്കാനായിട്ടും തുടങ്ങിയിരുന്നു. മൈക്ക് പറഞ്ഞു കൊടുക്കുന്ന ടിപ്സും ട്രിക്സും എല്ലാം തന്നെ ഭയങ്കര എഫക്റ്റീവായി ഇവർക്ക് തോന്നുന്നുണ്ട്. ഓരോ മോൺസ്റ്റേഴ്സിനും എന്ത് രീതിയിലുള്ള പ്രാക്ടീസ് ആണോ വേണ്ടത് ആ രീതിയിലാണ് മൈക്ക് അവർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഹൈഡ് ആൻഡ് സ്നീക്ക് എന്ന് പറയുന്ന കോമ്പറ്റീഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഗെയിമിലും ബാക്കി എല്ലാ ടീംസിനെയും പിന്തള്ളിക്കൊണ്ട് റോറിന് പിറകെ ആയിട്ട് നമ്മുടെ ഓക്കെ ടീം എത്തുകയാണ്. അങ്ങനെ നാളെയാണ് ഇനി ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. അതിലേക്ക് മത്സരിക്കുന്നത് റോറും ഓക്കെ ടീമുമായിരുന്നു. ശരിക്കും റോറാണെങ്കിൽ അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്ര താഴേക്കിടയിൽ കിടന്നിരുന്ന ഈ ടീം ഇത്രമേൽ വലുതാവണമെങ്കിൽ അത് മറ്റാരുടെയും ഉദ്ദേശം കൊണ്ടല്ല, മൈക്ക് മാത്രമാണ് അത് ചെയ്തതെന്ന്. ഈ സമയത്ത് സള്ളിവനാണെങ്കിൽ ഡീനിനോട് കണ്ടില്ലേ മൈക്ക് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഡീൻ ആണെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ എല്ലാവരും നാളെ സ്കേറി കോമ്പറ്റീഷന്റെ ആ അവസാന പാർട്ട് വിൻ ചെയ്താലും മൈക്കിനെ എല്ലാവരെയും പേടിപ്പിക്കാൻ കഴിയുമെന്ന്? അന്നേരം നമ്മുടെ സള്ളിവനാണെങ്കിൽ അതിന് ആൻസർ പറയാൻ പറ്റിയില്ല. അന്ന് രാത്രി മൈക്കിനോട് സള്ളിവൻ പറഞ്ഞു, നീ നിന്റെ തിയറീസ് ഒക്കെ ഒന്ന് മാറ്റിവെക്ക്, ഞാൻ പറയുന്നത് പോലെ നീ സ്കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സള്ളിവൻ അറിയുന്ന കുറച്ച് പൊടിക്കൈകളെല്ലാം തന്നെ മൈക്കിന് സള്ളിവൻ പറഞ്ഞു കൊടുത്തു. അന്നേരം മൈക്കാണെങ്കിൽ ഇപ്പൊ ഞാൻ ഓക്കെ ആയില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ഉറങ്ങുന്നത്. പിറ്റേ ദിവസമാണ് കോമ്പറ്റീഷൻ ആരംഭിക്കുന്നത്. എല്ലാവരും തന്നെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ടീമിലെയും ഓരോ മെമ്പേഴ്സ്, അതായത് ഒപ്പോണൻസ് ആയിട്ടുണ്ടായിരിക്കും. ഈ രണ്ട് മെമ്പേഴ്സ് വന്നിട്ട് ഇപ്പോൾ കറക്റ്റ് ആയിട്ട് ഒരു ഡമ്മി വെച്ചിട്ടുള്ള സ്ഥലമുണ്ട്. നമുക്ക് ശരിക്കും ഹ്യൂമൻ വേൾഡിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ അവിടെ ആൾക്കാരുണ്ടാവുക അതുപോലെ ഡോർ തുറന്ന് ഇവർ ആ ഡമ്മിക്കരികിലേക്ക് പോകണം. എന്നിട്ട് അവിടെ നിന്ന് അവരെ പേടിപ്പിക്കണം. ഈ പേടിപ്പിക്കുന്നതിന്റെ ലെവലാണെങ്കിൽ കാനിസ്റ്ററിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് വെച്ചിട്ടാണ് സ്കോറിംഗ് നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഡോണും അതുപോലെ റോർ ടീമിലെ മറ്റൊരാളും കൂടി പോകുന്നുണ്ട്. മെസ്സി ആയി കിടക്കുന്ന ആ റൂമിൽ നിന്ന് റോർ ടീമിലെ അംഗമാണെങ്കിൽ പുറത്തായി. പക്ഷെ ഡോൺ നല്ല രീതിയിൽ മത്സരിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടാമതായിട്ട് പോകുന്നത് നമ്മുടെ ടെറി പെറി ആയിരുന്നു. ടെറി പെറിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവർ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു. പിന്നീട് സ്ക്യുഷി പോകുന്നുണ്ട്, ആർട്ട് പോകുന്നുണ്ട്, എന്നാൽ അവരൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഏറ്റവും അവസാനത്തതിന്റെ മുമ്പത്തേതായിട്ടാണ് നമ്മുടെ സള്ളിവൻ പോകുന്നത്. സള്ളിവൻ പോകുമ്പോൾ അവൻ നല്ല രീതിയിൽ സ്കോർ ചെയ്യുമായിരുന്നെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം സള്ളിവൻ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഈ സ്കോറിങ്ങിൽ അടിപൊളിയായിരുന്നു. അവന്റെ ഒപ്പോണന്റ് റാൻഡി ആയിരുന്നു. പക്ഷെ റാൻഡി അവന്റെ അലർച്ച കേട്ട് ഹാർട്സ് വരെ വന്ന് നിൽക്കുന്നുണ്ട്. അവസാനമായിട്ട് നമ്മുടെ മൈക്കാണ് പോകുന്നത്. മൈക്ക് പോയി കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ നമ്മുടെ ഓക്കെ ടീം വിജയിക്കുകയുള്ളൂ. കാരണം കുറച്ചേറെ പോയിന്റ് നമ്മുടെ മൈക്കിന് നേടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ മൈക്കിന്റെ കൂടെ മത്സരിച്ചത് ജോണി ആയിരുന്നു. ജോണിയേക്കാൾ അടിപൊളിയായിട്ട് നമ്മുടെ മൈക്ക് റോർ ചെയ്യുന്നുണ്ട്. അവന്റെ മനസ്സിൽ അതുവരെ അവന് കിട്ടേണ്ടിയിരുന്ന ആ ഇൻസൾട്ട്സ് ഒക്കെ തന്നെ വരുന്നുണ്ടായിരുന്നു, വെള്ളത്തിലെ ഡയലോഗ് പറയുന്ന പോലെ. അങ്ങനെ മൈക്കിന്റെ കാരണം ഇപ്പൊ നമ്മുടെ ഓക്കെ ടീം ഇവിടെ ജയിച്ചിരിക്കുകയാണ്. മൈക്ക് പുറത്തോട്ട് വന്നപ്പോൾ എല്ലാവരും ആർപ്പും ആരവവുമായിട്ട് നമ്മുടെ മൈക്കിനെ സ്വീകരിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന് ശരിക്കും സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയി. അങ്ങനെ നമ്മുടെ സ്കേറി ഗെയിംസിൽ ഓക്കെ ടീം ഇപ്പോ ജയിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ആ കപ്പെടുത്ത് അവർ ഉയർത്തുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ്. മൈക്ക് അങ്ങനെ മത്സരമെല്ലാം കഴിഞ്ഞിട്ടും ഈ ഡമ്മിക്കരികിലേക്ക് പോയിട്ട് ഓ എനിക്കറിയാൻ മേല എങ്ങനെയാ ഇത് സംഭവിച്ചതെന്ന്. അന്നേരം നമ്മുടെ മൈക്ക് വെറുതെ അവിടെ ഒച്ചയുണ്ടാക്കുമ്പോൾ പിന്നെയും ഇത് ഫുൾ ടാങ്ക് അടിക്കുന്നു. അന്നേരം നമ്മുടെ മൈക്കിനൊരു സംശയം തോന്നി. സത്യത്തിൽ അവിടെയുള്ള ആ ഒരു മെഷീൻ തകരാറിലാക്കി വെച്ചത് നമ്മുടെ സള്ളിവൻ ആയിരുന്നു. അതുകൊണ്ടാണ് മൈക്ക് അവിടെ എന്ത് തരത്തിലുള്ള സൗണ്ട് ഉണ്ടാക്കിയാലും ഇത് ഫുൾ ടാങ്ക് അടിച്ചു പോകുന്നത്. അപ്പൊ ശരിക്കും മൈക്കിന്റെ കഴിവിൽ തനിക്ക് വിശ്വാസമില്ലായിരുന്നു അല്ലേ എന്ന് സള്ളിവനോട് മൈക്ക് ചോദിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ അവന്റെ ടീം മെമ്പേഴ്സും കേട്ടു. അതോടെ ശരിക്കും ഈ ഒരു ട്രോഫി നമ്മുടെ ഓക്കെ ടീമിന് അവകാശപ്പെട്ടതല്ല എന്നത്. കാരണം ചതിയിലൂടെ നേടുന്ന വിജയം അതൊരിക്കലും നമ്മുടെ കൂടെ നിൽക്കില്ല. അങ്ങനെ ആ ഒരു ട്രോഫി നമ്മുടെ സള്ളിവന്റെ മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഓക്കെ ടീമും പോവുകയാണ്. ഇപ്പൊ മൈക്കുമില്ല, സ്വന്തം ടീമുമില്ല. ഈ സമയത്ത് മൈക്കാണെങ്കിൽ ലാബിന്റെ മുറിക്ക് പുറത്ത് ആരും കാണാതെ ഇരിക്കുന്നുണ്ട്, എന്തോ ഒരു പണിയൊപ്പിക്കാൻ. സള്ളിവൻ ആ ട്രോഫിയും എടുത്തോണ്ട് പോകുമ്പോൾ റോർ ടീമിലെ ആൾക്കാർ വന്ന് ഇവനെ ടീമിൽ ചേർക്കാമെന്ന് പറയുന്നുണ്ട്. സള്ളിവൻ ആണെങ്കിൽ ഡീനിനെ കാണാനായിട്ട് പോവുകയാണ്. ഈ ലാബിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ആരും കാണാതെ മൈക്ക് ലാബിലേക്ക് കയറി. ഡീനിനോട് സള്ളിവൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചതിച്ചതിന്റെ പേരിൽ സള്ളിവനെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കുകയാണെന്ന് ഡീൻ പറഞ്ഞു. അപ്പോഴായിരുന്നു ലാബിൽ ആരോ അതിക്രമിച്ച് കയറിയെന്ന് വാർത്ത വന്നത്. അത് മറ്റാരുമല്ലായിരുന്നു, മൈക്കായിരുന്നു. അവന് അവൻ ശരിക്ക് പേടിപ്പിക്കുമെന്ന് മനുഷ്യരുടെ അടുത്ത് പോയി തെളിയിക്കണമായിരുന്നു. പക്ഷെ ഇവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ഒരു സമ്മർ ക്യാമ്പിലേക്കാണ് എത്തിപ്പെടുന്നത്. അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ക്യൂട്ടായ നമ്മുടെ മൈക്കിനെ കണ്ട് അവരാണെങ്കിൽ പേടിക്കുകയും ചെയ്തില്ല. അങ്ങനെ ഇവൻ ആകെ അവിടെ പേടിച്ചു പോകുന്നുണ്ട്. ഇവിടെ എല്ലാവരും തന്നെ ആ ഒരു റൂം അടച്ചു പൂട്ടിയിരിക്കുകയാണ്. സള്ളിവൻ അവിടെ പോയിട്ട് മൈക്കിനെ രക്ഷിക്കണമായിരുന്നു. അന്നേരം ഓക്കെ ടീം അംഗങ്ങളാണെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചപ്പോൾ സള്ളിവൻ ആരോടും പറയാതെ അതിനകത്തേക്ക് കയറിപ്പോയി നമ്മുടെ മൈക്കിനെ നോക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യലോകത്ത് പോലീസുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. മൈക്ക് പേടിച്ച് കാട്ടിലേക്ക് പോയത് മനസ്സിലായ സള്ളിവൻ അവനെ തിരയാനായി കാട്ടിലേക്ക് പോയി തടാകക്കരയിൽ വെച്ച് നമ്മുടെ മൈക്കിനെ കണ്ടുമുട്ടുന്നുണ്ട്. സള്ളിവൻ ഒരുപാട് അവനോട് സോറി പറഞ്ഞു. ഞാൻ ശരിക്കും നിന്റെ കഴിവിൽ വിശ്വസിക്കാത്തത് കൊണ്ടല്ല, നമുക്കൊരു ചാൻസ് എടുക്കാനില്ലല്ലോ, നീ എന്തായാലും അതിൽ തോറ്റു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവില്ല, അങ്ങനെയല്ല നിനക്ക് ഇനിയും ഒരു ചാൻസ് തരണമായിരുന്നു, അതിനുവേണ്ടി ചെയ്തതാണെന്നൊക്കെ സള്ളിവൻ മൈക്കിനോട് പറഞ്ഞപ്പോൾ മൈക്കിന് കാര്യം മനസ്സിലായി. എന്നാലും നീ എന്നോടൊരു വാക്ക് ചോദിച്ചില്ല, ശരിക്കും ഞാൻ എന്തോരം സന്തോഷിച്ചു എന്നറിയോ എന്നെല്ലാം മൈക്ക് സള്ളിവനോട് പറയുകയാണ്. അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്നും സള്ളിവൻ പറയുന്നുണ്ട്. ഇപ്പൊ ഇവർ ഏകദേശം കോംപ്രമൈസിൽ എത്തിയിരിക്കുന്നു. അപ്പോഴാണ് അവിടേക്ക് പോലീസും പട്ടാളവും എല്ലാം ഇവരെ പിടിക്കാനായിട്ട് വരുന്നത് അവർ മനസ്സിലാക്കുന്നത്. സള്ളിവൻ മറ്റൊരു സ്ഥലത്തേക്ക് ഓടി പോവുകയാണ്. അതിന്റെ പിറകെയാണ് പോലീസുകാർ പോകുന്നത്. അങ്ങനെ മൈക്കാണെങ്കിൽ സള്ളിവനെ രക്ഷിച്ച് അവിടെ നിന്ന് നേരെ ഈ ഒരു ക്യാമ്പിൽ ഇരിക്കുന്ന റൂമിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയത്തേക്ക് ഈ ഡോർ ആണെങ്കിൽ ഡീൻ ഇനാക്ടിവേറ്റ് ചെയ്തു. അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെ പേടിപ്പിച്ച് നമ്മൾ പവർ ഉണ്ടാക്കണമെന്ന് മൈക്ക് എവിടെയോ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വലിയ മനുഷ്യന്മാർ അവിടേക്ക് വന്നപ്പോൾ മൈക്ക് പറയുന്ന പ്ലാനിനനുസരിച്ച് സള്ളിവൻ പ്രവർത്തിച്ചു തുടങ്ങി. അതോടെ ഈ മനുഷ്യന്മാരെ പേടിപ്പിക്കാനുള്ള രീതികൾ, അതായത് കാറ്റായി വരിക, ഓരോ സാധനങ്ങൾ തട്ടിമറിച്ചിടുക, കാരണം നമ്മൾ അതൊക്കെ പ്രേത സിനിമയിൽ കണ്ടിട്ടുള്ളതാണല്ലോ. അവരവിടെ പവർ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇനാക്ടിവേറ്റ് ചെയ്ത ഡോറിൽ പവർ വീണ്ടും വരുന്നത് ഡീൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവസാനം സള്ളിവൻ തന്നെ തന്റെ ബിഗ് റോറ് കൊണ്ട് എല്ലാവരെയും പേടിപ്പിച്ച് അവിടെ നിന്ന് ഓടിച്ചതും ഒടുക്കത്തെ പവർ കാരണം ഈ വാതിലാണെങ്കിൽ ആകെ ക്രാക്കായി പോകുന്നുണ്ട്. അതിലൂടെ മൈക്കും സള്ളിവനും നമ്മുടെ മെട്രോപോളിസിലേക്ക് എത്തുകയാണ്. ഈ മോൺസ്ട്രോപോളിസിലേക്ക് ഇവർ എത്തിയതും അവിടുത്തെ പോലീസുകാർ വന്ന് നമ്മുടെ മൈക്കിനെയും സള്ളിവനെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ ന്യൂസ് വരികയാണ്. ഓക്കെ ടീമിനാണ് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായിരുന്നത്. അത് നടന്നത് തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ഓക്കെ ടീമിലെ മൈക്കും സള്ളിവനും ഒഴികെ ബാക്കി എല്ലാവരെയും സ്കെയറിംഗ് പ്രോഗ്രാമിലേക്ക് ഡീൻ പ്രവേശിപ്പിച്ചു എന്നും അവർ പറയുന്നുണ്ട്. മൈക്കും സള്ളിവനുമാണെങ്കിൽ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവരങ്ങനെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. ഇതിനിടയ്ക്ക് ഡോണും സ്ക്യുഷയുടെ അമ്മയായിട്ടുള്ള ഷെറിയും കൂടി കപ്പിൾസ് ആയിട്ടുണ്ടായിരുന്നു. ഇവർ പോകുമ്പോൾ ഡോൺ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഞങ്ങളെ വന്ന് കാണാമെന്ന്, ഞങ്ങൾ എപ്പോഴും പേടിപ്പിക്കാനായി ഇവിടെ ഇരിക്കുന്നു എന്ന്. അവരുടെ ഒരു ഗ്രീറ്റിംഗ് വേർഡാണ് കേട്ടോ ഇത്. അങ്ങനെ മൈക്കും സള്ളിവനും ഇപ്പൊ അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. മൈക്കിന് എന്തൊക്കെയോ സള്ളിവനോട് പറയാനുണ്ടായിരുന്നു, അവന് തിരിച്ചുമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ബസ് വന്ന സമയത്ത് മൈക്കാണെങ്കിൽ സള്ളിവനോട് ഒരു ബായ് പറഞ്ഞുകൊണ്ട് ബസ്സിൽ കയറി പോവുകയാണ്. ഇവന് ബസ്സിലിരുന്ന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. ആ സമയത്ത് സള്ളിവൻ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു സൗണ്ട് ഉണ്ടാക്കി. മൈക്ക് പെട്ടെന്ന് വണ്ടി നിർത്തിച്ച് ഇറങ്ങി. അന്നേരം സള്ളിവൻ വന്ന് പറഞ്ഞു, നീ ഇല്ലാതെ എനിക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യം ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പ്ലാനിങ് ആയിരുന്നു. നീ ഇല്ലാതെ ഞങ്ങളൊന്നും ഒന്നുമല്ലെന്നൊക്കെ പറയുകയാണ്. മൈക്കിന് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ആ സമയത്താണ് ഡീൻ അവിടേക്ക് വരുന്നത്. ഡീൻ വന്നിട്ട് അന്നത്തെ ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജ് കാണിച്ചു കൊടുത്തു. നിങ്ങൾ ചെയ്ത ആ ടെക്നിക്ക് ശരിക്കെന്നെ അത്ഭുതപ്പെടുത്തി. ഇനിയും അങ്ങനത്തെ ടെക്നിക്സ് കാണിക്കാനായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകണം. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ മോൺസ്റ്റേഴ്സ് ഇൻകോർപ്പറേറ്റിലേക്ക് ഇപ്പോ ആക്കാനായി പോവുകയാണ്. അത് ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭാഗം തന്നെയാണ്. ആദ്യം അവിടുത്തെ മെയിൽ റൂം എംപ്ലോയീസ് ആയിട്ട് നമ്മുടെ മൈക്കും സള്ളിവനും കയറുന്നുണ്ട്. അവിടുത്തെ ബെസ്റ്റ് എംപ്ലോയി അവാർഡ് ഇവർക്കാണ് അത്തവണ കിട്ടിയത്. അതിനുശേഷം പിന്നെയും ഒരുപാട് ഗ്രാൻഡായി ഗ്രാൻഡായി പോയിട്ട് ഒരുപാട് ജോലികൾ ഇവർ ആ യൂണിവേഴ്സിറ്റിക്കകത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോരോ ടെക്നിക്സ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള സ്കെയററായിട്ട് നമ്മുടെ മൈക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ സള്ളിവനും പോവുകയാണ്. അതായിരുന്നല്ലോ ഇവർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടിയിരുന്ന കാര്യവും. അങ്ങനെ നമ്മുടെ മൈക്കിന്റെയും സള്ളിവന്റെയും ആദ്യത്തെ ദിവസമാണിത്. ഏറ്റവും അവസാനത്തെ ആ ഒരു സ്റ്റോറി പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ നമ്മൾ കാണുന്നത് നേരത്തെ ഇങ്ങോട്ട് വന്നിരുന്ന ആ ഒച്ചുചേട്ടനില്ലേ ഇപ്പോഴാണ് ക്ലാസ് റൂമിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കാണെങ്കിൽ സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഈ ഒച്ചുചേട്ടന്റെ ഒരു കാര്യം നോക്കി, ഇപ്പൊ എന്തോത്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്തരത്തിലൊരു ഫണ്ണി സീനോട് കൂടിയിട്ടാണ് മോൺസ്റ്റേഴ്സ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഈ കിടിലൻ പടം അവസാനിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ അടിത്തറയുള്ള ആശയവും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ അക്കാര്യം നടത്താൻ നമുക്ക് സാധിക്കും. അതെന്തായാലും ഉറപ്പാണ്. So keep going. അപ്പൊ ഇന്നത്തെ മൂവി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തിടാനായി മറക്കരുത്. കാരണം ബെല്ലൈക്കൺ എനബിൾ ചെയ്തിട്ടാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങളിലേക്ക് എത്തൂ. എന്നാൽ മാത്രമല്ലേ മിസ്സാവാതെ ഓരോ വീഡിയോയും നിങ്ങൾക്ക് കാണാനായി സാധിക്കൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിശേഷങ്ങളും എന്ത് തന്നെ ആയിക്കോട്ടെ അതെല്ലാം തന്നെ കമന്റ്സിലൂടെ ഞങ്ങളോട് പങ്കുവെക്കാനായി ശ്രമിക്കുക. സോ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കണേ. So bye.